ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം വീഡിയോയിൽ ഇന്ന് പുതിയ കുറേ പ്ലാന്റ്സുകൾ സെയിലിനായി വന്നിട്ടുണ്ട്. ആ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. എല്ലാം നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചത് പ്രകാരമാണ് ഫ്ലവറിങ് പ്ലാന്റ്സ് മാത്രം ആക്കിയത്. ഇത് ഡാലികയാണ്, അറിയാലോ, ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല വലിപ്പമുള്ള ഫ്ലവറുകൾ വരുന്ന ഡാലികയാണ്. ഇതിന് വരുന്നത് 130 രൂപ റേറ്റാണ്, വിത്ത് കൊറിയർ ചാർജ് വരും. പിന്നെ കുറച്ച് റോസുകളുണ്ട്. റോസുകൾ പല റേറ്റിലുള്ളയും പല സൈസിലെയും പല ടൈപ്പ് റോസുകളാണുള്ളത്. പല വിലകളാണ് വരുന്നത്. 25 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് റോസിൻ്റെ വില വരുന്നത്. അതുപോലെ കുറച്ച് ചെമ്പരത്തികളുണ്ട്. നല്ല ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന നമുക്ക് വെച്ച് പിന്നെയും കമ്പുകളൊക്കെ കുത്തി പിടിപ്പിക്കാൻ പറ്റുന്ന റോസ് ചെമ്പരത്തികളാണ് കേട്ടോ. മെലസ്ട്രോമ പ്ലാന്റ്സ് ഉണ്ട്. മെലസ്ട്രോമയൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകൾ തന്നെയാണ്. വൈറ്റും വയലറ്റും ലൈറ്റ് വയലറ്റും ആണുള്ളത്, ഡാർക്കും. പിന്നെ വെറ്റോണിയ പ്ലാന്റുകളാണിത്. വെർബീനിയ ഉണ്ട്, ജമന്തി ഉണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പ്ലാന്റുകൾ വേണമെങ്കിൽ കാണുമ്പോൾ തന്നെ മെസ്സേജ് ഇടാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഏത് പ്ലാന്റാണ് വേണമെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കുക. അല്ലെങ്കിൽ പേര് പറഞ്ഞാൽ മനസ്സിലാവും. സെലേഷ്യ ഉണ്ട്, ക്രിപ്റ്റാന്തസ് ഉണ്ട്. വീഡിയോസിൽ ഉൾപ്പെടുത്താത്ത കുറേ അധികം പ്ലാന്റ്സുകളുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ വരുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് അതിൽ ഉൾപ്പെടുത്താത്തത്. റോസുകളൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല റോസുകളൊക്കെ തന്നെയാണുള്ളത്. എല്ലാത്തിലും മൊട്ടുകളും പൂവുകളും ഒക്കെ ആയിട്ടുള്ളതാണുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല റൂട്ടഡ് പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ. യാതൊരുവിധ ഡാമേജും കൂടാതെ നിങ്ങളുടെ കയ്യിൽ കൊറിയർ അയച്ചു തരും. DTDC ആണ് നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യുന്നത്. പിന്നെ പ്രൊഫഷണൽ, സ്പീഡ് സേഫ്, അതൊക്കെ കസ്റ്റമർക്ക് ചുരുക്കം ചില കസ്റ്റമർക്ക് മാത്രം ചെയ്യുന്ന കൊറിയറുകളാണ്. അതായത് DTDC available അല്ലാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്ലാന്റിന് വേണ്ടി മെസ്സേജ് ഇടുക. പ്ലാന്റൊക്കെ വാങ്ങി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കമൻറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ്, സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കയറി കണ്ടു നോക്കുക. ഈ റോസുകളാണ് 25 രൂപേൻ്റെ റോസ എന്ന് പറയുന്നത്. ഈ റോസുകൾക്കൊക്കെ 25 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മെച്യൂർഡായിട്ടുള്ള പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്, വെൽ റൂട്ടഡ് പ്ലാന്റാണ്. അപ്പം ഓക്കേ.